എൻ്റെ പേര് മരിയ, ഞാനൊരു ഡയറ്റീഷ്യനാണ്. ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക് ഒരു വീഡിയോ ചെയ്യുന്നതിൽ. കാരണം ഒത്തിരി ആൾക്കാർക്ക് ഉപകാരം വരുന്നൊരു വീഡിയോ ഇത്. നമ്മളിന്നൊരു മില്ലെറ്റ് ഹൗസിലാണുള്ളത്. മില്ലെറ്റ് എന്ന് പറഞ്ഞാൽ ചെറുധാന്യങ്ങൾ, വൈറ്റമിൻസ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, അയണ് മാത്രമല്ല ഇത് ഷുഗറുകാർക്ക് ഏറ്റവും നല്ലൊരു ഫുഡാണ്. കാരണം ഇതിനകത്ത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. ഓക്കെ, അപ്പം നമ്മൾ ആ മില്ലെറ്റ് ഹൗസിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെറുപുഴയ്ക്കടുത്തുള്ള പാലാവയലിലാണ്. ഒരു വർഷമായിട്ടുണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. നമുക്ക് ടോജ ചേട്ടനെയും ഈ ഒരു സംരംഭത്തെയും കൂടുതൽ നമുക്ക് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് ടോജോ. ഞാനൊരു ആയുർവേദ തെറാപ്പിസ്റ്റാണ്. പുളിങ്ങോത്ത് എനിക്കൊരു ആയുർവേദ ക്ലിനിക്കുണ്ട്, അമ്മ ആയുർവേദ ക്ലിനിക്ക്. ക്ലിനിക്കിൽ വർഷങ്ങളായിട്ട് ഒരുപാട് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ രോഗികൾ കടന്നു വരുന്നതാണ് മില്ലറ്റിലേക്ക് കടന്നു പോകാനും മില്ലറ്റ് എന്നുള്ള പുതിയൊരു സംരംഭം തുടങ്ങാനും എന്നെ സഹായിച്ചത്.
ടോജ ചേട്ടാ, നമുക്ക് ഏതൊക്കെ മില്ലറ്റുകളാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
മില്ലറ്റിൻ്റെ അരികളെല്ലാം നമുക്ക് ഇവിടെയുണ്ട്. എല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ പാക്ക് റീപാക്ക് ചെയ്ത് കഴുകി പിന്നെ റോസ്റ്റ് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്യുന്നതാണ്. അവലുകളുണ്ട്. ഇത് മണിച്ചോളം, മണിച്ചോളത്തിൻ്റെ അവല്. പിന്നെ വരുന്നത് നമ്മുടെ ചാമ, ചാമേരിയുടെ അവല്, ബജ്ര, ബജ്രയുടെ അവല്, പിന്നെ തിന, പിന്നെ റാഗി മുളപ്പിച്ച പൊടി, മുളപ്പിച്ച പൊടി സ്പ്രൗട്ടഡ് റാഗി. ഏറ്റവും കൂടുതൽ നമുക്കിവിടെ സെയിലുള്ളത് ഈ സ്പ്രൗട്ടഡ് റാഗിയാണ്. റാഗി മുളപ്പിച്ച് നമ്മളിവിടെ തന്നെ ചെയ്യുന്നതാണ്. ഇതാണ് റാഗിയുടെ അവലോസ് പൊടി.
അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറയാമോ?
അപ്പോൾ നിർമ്മിക്കുന്ന സ്ഥലവും അതുപോലെ നമുക്കിത് മാത്രമല്ല മില്ലറ്റിൻ്റെ ഇടിയപ്പം കൂടെ നിർമ്മാണമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇതാണ് വൈഫ് ഷീന. ഷീനയുടെ സംരംഭമാണിത്.
നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കുന്ന മെഷീനാണിത്. ഇവിടുന്ന് മാവ് കുഴച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്ത്, ഇത് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന മെയിൻ മെഷീനാണ്. ഇതിലേക്ക് ഫില്ല് ചെയ്യുന്നു. അതിനുശേഷം ഓണാക്കി കഴിയുമ്പം ഇത് റൊട്ടേഷനാണ്, റൊട്ടേറ്റ് ചെയ്യുന്നു. ഒരു ഇടിയപ്പമാണ് ഈ ഒരു പാത്രത്തിലാവുന്നത്. അങ്ങനെ നമുക്ക് എത്ര ഇടിയപ്പം ഓർഡർ ഉണ്ടോ അതേപോലെ ഓരോ ഇടിയപ്പത്തിൻ്റെ പാത്രം. ഇതിൽ നമുക്കൊരു മുന്നൂറ് ഇടിയപ്പം വരെ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ചെയ്യുന്നത് ലൈവായിട്ട് ചെയ്യേണ്ടിടത്താണ്. അപ്പോൾ കയറി താമസം, കല്യാണം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ലൈവായിട്ട് ചെയ്യുന്ന മെഷീനാണ് ഇത്.
ഇങ്ങനെ ഈ മില്ലറ്റുകളുടെ പ്രോസസ്സിങ് എങ്ങനെയത് അതിൻ്റെ കഴുകുന്നതും, കാരണം അതെല്ലാവർക്കും ഒരു ഒരു കൺസേൺ ആണ് എങ്ങനെയാണെന്നുള്ളത്.
നന്നായിട്ട് തിരുമ്മി കഴിയാൽ അതിൻ്റെ ഉമിയൊക്കെ മാറത്തുള്ളൂ. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളത് ഡ്രയർ കയറ്റുന്നു, ഉണക്കുന്നു. ശേഷമാണ് നമ്മൾ പൊടിച്ച് അത് പാക്കാക്കി വരുന്നത്. നമ്മളിപ്പം ഇവിടെ ചെയ്തു കൊടുക്കുന്ന ഇടിയപ്പം അരിയുടേതും ഗോതമ്പിൻ്റെതും റാഗിയുടേതും ചെയ്തു കൊടുക്കുന്നുണ്ട്. കാറ്ററിങ്, കല്യാണങ്ങൾ, കയറി താമസം, നമ്മൾ കറിയോട് കൂടി തന്നെ അനുസരിച്ച് നമ്മൾ എത്ര വേണമെങ്കിലും ചെയ്തു കൊടുക്കും.
ഒത്തിരി സന്തോഷമുണ്ട്, കാരണം ഇത് ഒരുപാട് ആളുകൾക്ക് ഒത്തിരി ഉപകാരം വരും.
ഓക്കെ.